സർക്കാരിൻ്റെ ഓണാഘോഷ പരിപാടികളുടെ മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ ഏതാണ്ട് പൂർത്തിയായി കഴിഞ്ഞെന്ന് പറയാം. കനകക്കുന്നിൽ അതിൻ്റെ വിളംബര ബോർഡ് സ്ഥാപിച്ചു കഴിഞ്ഞു. കനകക്കുന്നിൽ നടക്കുന്ന പരിപാടികളുടെ ഓണാഘോഷം, വിനോദസഞ്ചാര വകുപ്പ് ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മൂന്ന് മുതൽ ഒമ്പത് വരെ. നാളെ വൈകിട്ട് ആറ് മണിക്ക് ഇതിൻ്റെ കേളികൊട്ട് ഉയരുന്നതാണ്. ആറ് മണിക്ക് മുമ്പ് തന്നെ നാല് മണി അഞ്ച് മണിക്ക് ഒക്കെ തന്നെ അഞ്ച് മണിയോടുകൂടി തന്നെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ മറ്റു മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ ഓണാഘോഷത്തിൻ്റെ തിരിതെളുക്കും തിരിതെളിക്കും. കനകക്കുന്നിലെ വിളംബര ഓണാഘോഷ വിളംബര ബോർഡ് ആണിത്. കനകക്കുന്നിൽ സോപാനം നാടൻ കലകൾ നാലാം തീയതി മുതൽ ആരംഭിക്കുന്ന നാടൻ കലകൾ, അതിൽ വിവിധ തരത്തിലുള്ള കലാപരിപാടികൾ, പാവനാടകം, ശീതങ്കൻ തുള്ളൽ, വേലകളി, കരടികളി, മിഴാവുമേളം, നങ്ങ്യാർകൂത്ത്, വിൽപ്പാട്ട്, സീതകളി, കക്കാരിശി നാടകം, തെയ്യാട്ടം, മുടിയാട്ടവും നാടൻപാട്ടും, വിൽപ്പാട്ട്, തെയ്യം, ഓട്ടൻതുള്ളൽ, ചാക്യാർകൂത്ത്, അങ്ങനെ നിരവധി നാടൻ കലാരൂപങ്ങളാൽ കനകക്കുന്നിൽ നാടൻ കലകളുടെ ഒരു പ്രഘോഷണം തന്നെ സംഭവിക്കുമെന്ന് എന്നത് നമുക്ക് കാണാം, കൺകുളിർക്കെ കാണാം. ഈ ഓണം ആർക്ക് സമർപ്പിക്കണമെന്ന ചിന്തയിൽ ഞാനിങ്ങനെ മുഴുകുമ്പോൾ എൻ്റെ മുന്നിലിതാ ഒരു വെള്ള തൂവെള്ള പ്ലാസ്റ്റിക് കവറ്. ആ കവറിലാകട്ടെ കനകക്കുന്നും പരിസരത്തിലും ഉള്ള അല്പാൽപമായുള്ള ചില പ്ലാസ്റ്റിക് അവശിഷ്ടങ്ങൾ. പക്ഷേ അവശിഷ്ടങ്ങൾ വന്നു തുടങ്ങിയിട്ടില്ല. അതെല്ലാം ശുചിയാക്കുന്ന നാമെല്ലാം കാകൻ എന്ന് പറയുന്ന വൈലോപ്പള്ളിയുടെ സാക്ഷാൽ കാകൻ, കാക്ക, കാക്കയാണ് ശുചിത്വ മിഷൻ്റെ ചിഹ്നം. ശുചിത്വ മിഷൻ്റെ നിമോണിക് കാക്കയാണ്, കാകൻ. കാക്കയെന്ന വൈലോപ്പള്ളിയുടെ പ്രശസ്തമായ കവിത.